ഓസ്കാർ ജേതാവും ടൈറ്റാനിക്, അവതാർ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവുമായ ജോൺ ലാൻഡൗ അന്തരിച്ചു. 63 വയസ്സായിരുന്നു പ്രായം. ജാമി ലാൻഡൗ ആണ് മരണവിവരം പുറത്തുവിട്ടത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ ഇരിക്കവെയായിരുന്നു അന്ത്യം. ഒന്നര വർഷമായി ക്യാൻസറിനോട് പോരാടുകയായിരുന്നു അദ്ദേഹം. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ജെയിംസ് കാമറൂണിന്റെ നിർമ്മാണ പങ്കാളിയാണ് ജോൺ ലാൻഡൗ. ടൈറ്റാനിക് എന്ന ഹിറ്റ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഹോളിവുഡ് സിനിമാ മേഖലയിൽ ശ്രദ്ധേയനാകുന്നത്. സിനിമാ ലോകം ഏറെ ചർച്ച ചെയ്ത സിനിമയായിരുന്നു അവതാർ. ചിത്രത്തിന്റെ വിഷ്വൽ എഫക്ട് ഹൗസിന് പിന്നിൽ പ്രവർത്തിച്ച വെറ്റ എഫ്എക്സ് കമ്പനി ജോൺ ലാൻഡൌവിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. 1980 മുതലാണ് സിനിമാ നിർമ്മാണ മേഖലയിലെ അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളുടെ സഹനിർമ്മാതാവായി ജോൺ ലാൻഡൌ പ്രവർത്തിച്ചു. 1997-ലാണ് ടൈറ്റാനിക് പുറത്തിറങ്ങിയത്. ആഗോള ബോക്സ് ഓഫീസിൽ 10 കോടി കടക്കുന്ന ആദ്യ സിനിമയായിരുന്നു ടൈറ്റാനിക്. 11 ഓസ്കാറുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2009-ൽ പുറത്തിറങ്ങിയ അവതാറും 2022-ൽ പുറത്തിറങ്ങിയ അവതാറിന്റെ രണ്ടാം ഭാഗവും വലിയ ഹിറ്റായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിലും ചിത്രം വൻ കളക്ഷനാണ് നേടിയത്. മരണവാർത്ത അറിഞ്ഞ് ഹോളിവുഡ് സിനിമാ മേഖലയിലെ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി.